Monday റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് പുതിയ ഒരു വിഷയമാണ്. എന്നാൽ അത്ര പുതിയ വിഷയമൊന്നും അല്ല, പക്ഷേ നമ്മൾ ആദ്യമായി പറയുന്നു എന്ന് മാത്രം. അത് വാർണിഷിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ആ പറയുന്നത്. എല്ലാ വീടുകളിലുമുള്ള വുഡൻ ഫർണിച്ചറുകളെല്ലാം തന്നെ ഭംഗിയായി മിനുസപ്പെടുത്തുന്നതിനാണ് വാർണിഷ് ഉപയോഗിക്കുന്നത്. പതിവ് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റസീനോ അതുപോലെയുള്ള മറ്റേതെങ്കിലും ഒരു വസ്തു ആൽക്കഹോളിലോ ടർപ്പന്റൈനിലോ ലയിപ്പിച്ചാണ് വാർണിഷ് ഉണ്ടാക്കുന്നത്. വുഡ് സർഫസുകളെ ദ്രവീകരണത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനോടൊപ്പം പോളിഷിങ്ങിനുമാണ് വാർണിഷ് ഉപയോഗിക്കുന്നത്. വാർണിഷിംഗ് ചെയ്താൽ വുഡ് സർഫസിലെ ഗ്രെയിൻസുകൾക്ക് നല്ല തിളക്കവും ആകർഷണവും ഉണ്ടാക്കും. പെയിൻ്റ് ചെയ്ത പ്രതലങ്ങൾക്ക് മുകളിൽ പുരട്ടിയാൽ ശോഭ വർദ്ധിക്കുകയും ചെയ്യും. അന്തരീക്ഷത്തിലെ പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന് ഒരു പരിധിവരെ സംരക്ഷിക്കുന്നു. പെട്ടെന്ന് ഉണങ്ങുകയും നല്ല തിളക്കവും ലഭിക്കുകയും ചെയ്യുന്നു. പെയിൻറ്റിൽ ഉള്ളതുപോലെ തന്നെയുള്ള ചില വസ്തുക്കളാണ് വാർണിഷിലും ഉള്ളത്. ഒന്നാമതായി ഒരു ബേസ്, അത് റസീനുകൾ ആണ്. റസീൻ എന്ന് പറഞ്ഞാൽ മരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കറയെയാണ് റസീൻ എന്ന് പറയുന്നത്. അത് ശുദ്ധീകരിക്കാത്തതിനെ റോസിൻ എന്നും പറയുന്നു. നമ്മുടെ നാട്ടിൽ കശുമാവിൽ ധാരാളം കാണാറുണ്ട്. അടുത്തത് കോപ്പാൽ വാർണിഷ്. അത് പൈൻ വൃക്ഷത്തിൻ്റെ കറ മണ്ണിൽ വീണ് മണ്ണിൽ ഉറഞ്ഞ് കൂടുന്നതാണ്. ലാക്ക്, ഷെല്ലാക്ക് ഇതും രണ്ടും ചിലതരം ചെടികളിലെ തടിയിലും ശാഖകളിലും ചില പ്രാണികൾ വന്ന് വിസർജിക്കുമ്പോൾ അവിടെ ഒരു കൂട് പോലെ വീർത്ത് വരും. അതിനുള്ളിൽ നിന്നും ശേഖരിക്കുന്നതാണ് ലാക്കും ഷെല്ലാക്കും. ചിത്രത്തിലത് കാണുവാൻ കഴിയും. അമ്പർ എന്നത് ചില ചെടികളിൽ നിന്നും ഊറി വരുന്ന പശയാണ്. ഡാമർ എന്നത് പെട്രോളിയം പ്രോഡക്റ്റുമാണ്. രണ്ടാമതായി ഉണങ്ങുന്നതിനാവശ്യമായ ഡ്രയർ ആണ്. അത് പെയിൻറ്റിൽ ചേർത്തതുപോലെ ലിത്താർജ്, വൈറ്റ് കോപ്പർ, ലെഡ് അസിറ്റേറ്റും ആണ്. അടുത്തത് സോൾവെൻ്റാണ്. അതും പെയിൻറ്റിൽ ഉള്ളത് തന്നെയാണ്. അത് പ്രധാനമായും ലിൻസീഡ് ഓയിൽ ആണ്. കൂടാതെ മീത്തിലേറ്റഡ് സ്പിരിറ്റും ടർപ്പൻറ്റൈനും ആണ്. അപ്പോൾ പെയിൻറ്റും വാർണിഷും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ മനസ്സിലായില്ലേ? പെയിൻറ്റിൽ ചേർക്കുന്ന കളറിംഗ് പിഗ്മെൻറ്റ് വാർണിഷിൽ ഇല്ല എന്ന് മാത്രം. വാർണിഷിൽ നിറം കൂടി ചേർത്താൽ അത് പെയിൻ്റായി മാറും എന്നതാണ് കാര്യം. കോപ്പാൽ നമ്മൾ പറഞ്ഞു പൈൻ വൃക്ഷത്തിൻ്റെ കറയാണെന്ന്. അതിൽ ബോയിൽഡ് ലിൻസീഡ് ഓയിൽ ചേർത്താൽ കോപ്പാൽ വാർണിഷ് ആകും. ലാക്കിലും ഷെല്ലാക്കിലും മീതിലേറ്റഡ് സ്പിരിറ്റ് ചേർത്താൽ സ്പിരിറ്റ് വാർണിഷും ലഭിക്കും. അതുപോലെ വൃക്ഷങ്ങളിൽ നിന്നും ലഭിക്കുന്ന പശയുണ്ടല്ലോ, റെസിൻ, അതിൽ ടർപ്പൻറ്റൈൻ ചേർത്താൽ ടർപ്പൻറ്റൈൻ വാർണിഷ് ലഭിക്കും. അടുത്തതായി വാട്ടർ വാർണിഷാണ്. അത് തിളപ്പിച്ച വെള്ളത്തിൽ ഷെല്ലാക്ക് ലയിപ്പിച്ചാൽ വാട്ടർ വാർണിഷും ഉണ്ടാക്കാം. ഇതിനോടൊപ്പം അമോണിയ, ബോറാക്സ്, പൊട്ടാഷ് സോഡ ഇവയിലേതെങ്കിലും ഒന്നുകൂടി ചേർത്താണ് വാൾപേപ്പറുകൾ, മാപ്പുകൾ എന്നിവ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനുള്ള കോട്ടിംഗ് ചെയ്യുന്നത്. അപ്പോൾ oil varnish, spirit varnish, turpentine varnish, water varnish എന്നീ നാല് തരം വാർണിഷുകൾ. വാർണിഷ് ഉണങ്ങുവാൻ താമസിക്കും. അതായത് ഓയിൽ വാർണിഷ് ഉണങ്ങുവാൻ വളരെ താമസം ആണ്. ഇത് നേരിട്ട് അപ്ലൈ ചെയ്യുവാൻ അല്പം പ്രയാസമുണ്ട്. തിക്നെസ് കൂടുതലായതിനാൽ ബ്രഷ് നീങ്ങുകയില്ല. അതുകൊണ്ട് കുറച്ച് ടർപ്പൻറ്റൈൻ കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി ലൂസ് ചെയ്ത ശേഷമേ അപ്ലൈ ചെയ്യാവൂ. എല്ലാ വുഡ് സർഫസുകളിലും ഡോറുകൾ, വിൻഡോകൾ എന്നിവകൾക്കെല്ലാം ഓയിൽ വാർണിഷ് നല്ല മിനുസവും ഭംഗിയും വരുത്തുവാൻ സാധിക്കും.
സ്പിരിറ്റ് വാർണിഷ് വളരെ പെട്ടെന്ന് ഉണങ്ങുന്നതാണ്. കാലാവസ്ഥാ വ്യതിയാനത്താൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ആകർഷണം നഷ്ടമായി പോവുകയും വീടിനുള്ളിൽ ഉപയോഗിക്കുന്ന എല്ലാത്തരം വുഡൻ ഫർണിച്ചറുകൾക്കും സ്പിരിറ്റ് വാർണിഷ് ഉത്തമവുമാണ്. french polish എന്ന ഓമന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അടുത്തത് ടർപ്പൻറ്റൈൻ വാർണിഷാണ്. മരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന റെസീനുകൾ അഥവാ റോസിനുകൾ ടർപ്പൻറ്റൈനിൽ ലയിപ്പിച്ചാണ് ടർപ്പൻറ്റൈൻ വാർണിഷ് നിർമ്മിക്കുന്നത്. ഇത് പെട്ടെന്ന് ഉണങ്ങുമെങ്കിലും ഓയിൽ വാർണിഷിനുള്ളതുപോലെ കടുപ്പം ഇല്ല, കൂടുതൽ കാലം നിലനിൽക്കുകയുമില്ല. ആർമേച്ചറുകളിൽ ഇൻസുലേഷന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിന് ഇൻസുലേറ്റിംഗ് വാർണിഷ് എന്നും പറയാറുണ്ട്. അടുത്തത് വാട്ടർ വാർണിഷാണ്. അത് തിളച്ച വെള്ളത്തിൽ ഷെല്ലാക്ക് ലയിപ്പിച്ചാണ് ഉണ്ടാക്കുന്നത്. വാൾപേപ്പറുകളിലും ചിത്രങ്ങളിലും കോട്ടിങ്ങായി വാട്ടർ വാർണിഷാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പൊതുവെ പെയിൻറ്റിലും വാർണിഷിലും സോൾവെൻ്റായി സർവ്വസാധാരണ ഉപയോഗിക്കുന്നത് ലിൻസീഡ് ഓയിൽ തന്നെയാണ്. ഇത് നാല് തരമുണ്ട്: Raw linseed oil, pale linseed oil, boiled linseed oil, double boiled linseed oil എന്നിങ്ങനെയാണ്. മറ്റ് ധാരാളം ആവശ്യങ്ങൾക്ക് ലിൻസീഡ് ഓയിൽ അത്യന്താപേക്ഷിതവുമാണ്. സംസ്കരിച്ചിട്ടില്ലാത്ത ലിൻസീഡ് ഓയിലിനെ റാ ലിൻസീഡ് ഓയിൽ എന്നും ഒരു തവണ തിളപ്പിച്ച റാ ലിൻസീഡ് ഓയിലിനെ ബോയിൽഡ് ലിൻസീഡ് ഓയിൽ എന്നും അതുപോലെ റാ ലിൻസീഡ് ഓയിലിനെ പെയിൽ നിറം വരുന്നതുവരെ മാത്രം തിളപ്പിച്ചെടുക്കുന്നതിനെ പെയിൽ ലിൻസീഡ് ഓയിൽ എന്നും രണ്ട് തവണ തിളപ്പിച്ചെടുത്തതിനെ ഡബിൾ ബോയിൽഡ് ലിൻസീഡ് ഓയിൽ അഥവാ തിന്നർ എന്നും ആണ് പറയുന്നത്. അപ്പോൾ സ്പിരിറ്റ് വാർണിഷിനെ french polish എന്നും glossy, high glossy, matte finish എന്നെല്ലാം പല പല പേരുകളും ഉണ്ട്. ടർപ്പൻറ്റൈൻ വാർണിഷിനെ ഇൻസുലേറ്റിംഗ് വാർണിഷ് എന്നും വാട്ടർ വാർണിഷിനെ പിക്ചർ വാർണിഷ് എന്നും ഒക്കെ പല ബ്രാൻഡിനെയും നൽകുന്നുമുണ്ട്. Lipstick, nail polish, eyebrow കളറുകൾ, മറ്റനുബന്ധ വസ്തുക്കൾ എല്ലാം തന്നെ ബോയിൽഡ് ലിൻസീഡ് ഓയിൽ ചേർത്താണ് നിർമ്മിക്കുന്നത്.
ഓയിൽ പെയിൻറ്റിങ് ചിത്രങ്ങൾ വരയ്ക്കുന്നതെല്ലാം ലിൻസീഡ് ഓയിലാണ് ചാലിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ഈ ലിൻസീഡ് ഓയിൽ മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ മാറ്റിവയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ വിവിധ ഉൽപ്പന്നങ്ങളിൽ ചേർക്കുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മേക്കപ്പ് ചെയ്യുന്നതിനുള്ള എല്ലാ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ലിൻസീഡ് ഓയിലിന് വലിയ സ്ഥാനം ഉണ്ട്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വീടിന് ഉള്ളിലുള്ള ഫർണിച്ചറുകൾ french polish അഥവാ സ്പിരിറ്റ് varnish ഉപയോഗിച്ച് പോളിഷ് ചെയ്യുന്ന വിധവും മുന്തിയതരം പോളിഷിങ്ങായ ലാക്കർ പോളിഷിങ്ങിനെയും കുറിച്ച് മറ്റൊരു വീഡിയോയുമായി വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ആരും അലോസരപ്പെടരുത്. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.